ഹലോ, Craft and കുക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ആരോറൂട്ടിൻ്റെ ബിസ്ക്കറ്റില്ലേ, അത് വെച്ചിട്ടൊരു പുഡിംഗ് ഉണ്ടാക്കാം. അത് സാധാരണ ചുമ്മാ ഉണ്ടെന്ന് എല്ലാ പിള്ളേർക്കൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയല്ലേ.
ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ബിസ്ക്കറ്റ് പുഡിംഗ് ഉണ്ടാക്കാൻ പോവാണ്.
പൊന്നൂൻ്റെ പരിപാടിയാട്ടോ ഇത്.
പഞ്ചസാര ഉരുക്കാൻ പോവാണ് പുഡിങ്ങിന് വേണ്ടി. നമ്മുടെ ശർക്കര പാനി തിളച്ച് വരുന്നുണ്ട്. ശർക്കര പാനി അല്ലല്ലോ, പഞ്ചസാര പാനി.
പൊന്നൂന് ഭയങ്കര നിർബന്ധം അവളെ കൊണ്ട് കുറച്ച് പറയിക്കണമെന്ന്, അതുകൊണ്ട് ഞാൻ പറയിച്ചത് കേട്ടോ. നമ്മുടെ പുഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ബിസ്ക്കറ്റ് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് നല്ല ഫൈൻ പൗഡറായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് എത്ര ബിസ്ക്കറ്റ് ഉണ്ടെന്നൊന്നും ഇപ്പം അറിയില്ല. കാരണം എന്നാന്ന് വെച്ചാൽ അവൾ അത് ആദ്യമേ എല്ലാം നുറുക്കി നുറുക്കി വെച്ചേക്കുമായിരുന്നു. പിന്നെ ഞാനൊരു അളവിന് കുറച്ചൊരു ഹാഫ് പാക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. ഒരു 10-20 ബിസ്ക്കറ്റ് കാണും ഏകദേശം. നന്നായിട്ട് ഫൈനായിട്ട് പൗഡറായിട്ടിരിക്കണം, ഇല്ലെങ്കിൽ പുഡിങ്ങിന് നമുക്ക് ഉദ്ദേശിച്ച സോഫ്റ്റ്നെസ് കിട്ടില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ കാരാമൽ ചെയ്തെടുക്കാൻ വെച്ചേക്കണ പഞ്ചസാര ഇടയ്ക്കൊന്ന് ചെറിയ റെഡ് കളറായി വന്നപ്പോഴത്തേക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. കാരാമൽ സിറപ്പ് ഇതിൻ്റെ ടോപ്പിങ്ങായിട്ട് ഒഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അത് ഒരുപാട് കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. നല്ല ഗോൾഡ് കളറായി വരുമ്പോഴത്തേക്കും നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മോൾഡിനകത്തേക്ക് ഏതിനകത്താണോ നമ്മൾ പുഡിങ് സെറ്റ് ചെയ്യാൻ വെക്കണതെന്ന് വെച്ചാൽ ആ പുഡിങ്ങിൻ്റെ മോൾഡിനകത്തേക്ക് നമുക്ക് ഈ കാരാമൽ സിറപ്പ് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ അതിന് മുന്നേ ഈ സ്റ്റീലിൻ്റെ ഒരു പ്ലേറ്റ് ആണ് ഞാൻ എടുത്തേക്കുന്നത്. അതിനകത്തേക്ക് ഞാനൊന്ന് കുറച്ചൊരു നെയ്യ് ഒഴിച്ചിട്ടൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ആ പാത്രം. എന്നിട്ട് ഇതിനകത്തേക്ക് നമുക്ക് ഈ കാരാമൽ സിറപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്കും അതൊന്ന് സെറ്റ് ചെയ്ത് അതിനകത്ത് പിടിക്കും. അത് കഴിഞ്ഞ് അതിലേക്ക് വേണം നമുക്ക് ബിസ്ക്കറ്റിൻ്റെ മിക്സ് ഒഴിച്ചിട്ട് ഒന്ന് സ്റ്റീം ചെയ്യാൻ വെക്കണം. അപ്പം ഞാനിതിനി ഈ പ്ലേറ്റിനകത്തേക്ക് ഒഴിച്ച് വെക്കുകയാണ്. ഇനി ഈ പാത്രം കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും ഇത് തണുത്ത് ഒന്ന് പതുക്കെ ചുറ്റിച്ച് വെക്കണം. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ഇത് തണുത്ത് വരും. തണുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ബിസ്ക്കറ്റിൻ്റെ മിക്സ് അതിനകത്തേക്ക് ഒഴിച്ച് ഒന്ന് ആവി കയറ്റാൻ വെക്കുക കേട്ടോ. ഇനി ഇതിനു വേണ്ടി ഞാൻ 2 മുട്ട എടുത്തിട്ടുണ്ട്. മുട്ട നമുക്കൊന്ന് പൊട്ടിച്ച് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം, നല്ലതായിട്ടൊന്ന് പതപ്പിച്ചെടുക്കാം. ഇനി ഞാനൊരു അരക്കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഈ പഞ്ചസാര നമുക്ക് ഒരു കുഞ്ഞ് ഏലക്കായും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. എന്നിട്ട് നന്നായിട്ട് പൊടിച്ച് ഫൈൻ പൗഡറായിട്ട് എടുത്തിട്ട് ഇത് ഈ മുട്ടക്കകത്തേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. കുറച്ച് നേരം നന്നായിട്ട് നന്നായി വരുന്നവരെ. ഇപ്പം നന്നായിട്ട് കുറച്ച് നേരം പതച്ചിട്ടുണ്ട്. പഞ്ചസാരപ്പൊടിയൊക്കെ ഇതിനകത്ത് നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന ബിസ്ക്കറ്റ് നന്നായിട്ട് അരിപ്പയ്ക്കൂടെ അരിച്ചെടുത്തത് ഇതിനകത്തേക്ക് ഇട്ട് നല്ലപോലെ കട്ടയില്ലാതെ ഇളക്കി നൈസാക്കി എടുക്കണം.
ഇത് ഈ ഒരു പാകമായി വന്നു കഴിയുമ്പോഴേക്കും നമ്മൾ കുറച്ച് നല്ല കുറുകിയ പാല്, അതായത് വെള്ളം ചേർക്കാതെ പാല് തിളപ്പിച്ച് ചൂടാറിയ പാല് ഒഴിച്ചു കൊടുക്കണം. ചെറിയൊരു ചൂടുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അന്നേരം നന്നായിട്ട് ബിസ്ക്കറ്റ് നല്ല സോഫ്റ്റായി കിട്ടാനൊക്കെ നമുക്ക് നല്ലതാണ്. ഇതിനകത്തേക്ക് വേണമെങ്കിൽ നമുക്ക് ഒരു കുറച്ച് നെയ്യ് വേണമെങ്കിൽ ചേർക്കാം. പിന്നെ ഞാൻ ഈ പാകത്തിന് ഈ കൺസിസ്റ്റൻസിയിലാക്കി എടുക്കണം നമ്മൾ നല്ല സോഫ്റ്റായിട്ട്. ഇനി വേണമെങ്കിൽ ഒരു തുള്ളി വേണമെങ്കിൽ പാലും കൂടെ ഒഴിച്ചു കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല. മിൽക്ക് മെയ്ഡ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, അതും നല്ല ടേസ്റ്റ് കിട്ടും. പിന്നെ നമുക്ക് നല്ല സോഫ്റ്റായി കിട്ടണം, ഈ കൺസിസ്റ്റൻസിയിലായി കിട്ടണം. പഞ്ചസാര സിറപ്പ് നമ്മൾ ഒഴിച്ച് കാരാമൽ ചെയ്ത് ഒഴിച്ച് വെച്ചത് സെറ്റായി അതിൻ്റെ മുകളിലേക്ക് നമ്മളിത് ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്കിത് ഇഡ്ഡലിത്തട്ടിൻ്റെ മുകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പാത്രത്തിൽ വെച്ചോ നമുക്ക് നന്നായിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഒരു പാത്രത്തിനകത്ത് ഇങ്ങനെ ഒരു സ്റ്റാൻഡ് വെച്ചിട്ട് അതിനകത്തേക്ക് ഇത് ഇറക്കി വെക്കുവാണ്. ഇറക്കി വെച്ച് നന്നായിട്ട് വെള്ളം തിളച്ച് കഴിഞ്ഞിട്ട് ഇറക്കി വെക്കാവുള്ളൂ. എന്നിട്ട് ഇറക്കി വെച്ചു ഒരു 10-20 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഇത് നല്ല പോലെ വെന്ത് നല്ല പാകമായിട്ട് കിട്ടും.
വേകിട്ടുണ്ടേ?
വേകിയിട്ടുണ്ടെന്നാണ് പറയണേ. ഞാൻ ബാറ്റർ ഒഴിച്ച് വെച്ചപ്പോഴേ ഞാനതൊന്ന് ശരിക്കും ലെവൽ ചെയ്യാൻ വിട്ടുപോയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നത് അതൊന്നും കുഴപ്പമില്ല കേട്ടോ. നമുക്ക് ഒന്നും നമുക്ക് വിഷയമില്ല, അങ്ങനെ ഇരുന്നു എന്ന് വെച്ചൊന്നും കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ടെങ്കിൽ മതിയല്ലോ.
ഇത് ഒന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് വിടിയിച്ചെടുക്കാം സൈഡൊക്കെ കേട്ടോ.
ഓക്കെ.
ഞാൻ എൻ്റെ സൈഡൊക്കെ ചെറുതായിട്ടൊന്ന് വിടിയിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിനകത്തേക്ക് വെച്ചിട്ട് കമഴ്ത്തി ഇങ്ങോട്ടിടാം കേട്ടോ.
നല്ല സൂപ്പർ പുട്ടിങ് റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ പുഡിങ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ഭയങ്കര നല്ല ടേസ്റ്റാട്ടോ. ഇപ്പം നമ്മൾ നെയ്യുടെയും പിന്നെ കാരാമൽ സിറപ്പിൻ്റെയും എല്ലാം കൂടെ കൂടിയൊരു വായിലിട്ട് അലിഞ്ഞു പോകുന്നൊരു ടേസ്റ്റില്ലേ, ഏലക്കായും നെയ്യും എല്ലാം ചേർന്ന്. എല്ലാവരും ഇതുപോലെ സിമ്പിളായിട്ട് ഒന്ന് ചെയ്ത് നോക്കിക്കോ കേട്ടോ. നമ്മുടെ മക്കൾക്കൊക്കെ നല്ല സന്തോഷമായിരിക്കും ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ. അപ്പോൾ ആരോറൂട്ട് ബിസ്ക്കറ്റിന് അല്ലാത്ത ബിസ്ക്കറ്റും വെച്ച് ട്രൈ ചെയ്യാം, നല്ലതായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും എല്ലാം ചെയ്യണേ. Thanks for watching.